നമസ്കാരം. കേരള ജനതയുടെ പ്രിയപ്പെട്ട ജനനേതാവ് വി എസ് അച്യുതാനന്ദൻ യാത്രയായി കഴിഞ്ഞിട്ട് ഇന്ന് ദിവസം രണ്ട് അല്ലെങ്കിൽ മൂന്ന്. വി എസ് അച്യുതാനന്ദന്റെ മരണശേഷം കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് വിശിഷ്യ സി പി എമ്മിനകത്ത് ഉടലെടുത്തിരുന്ന ചില ചില സത്യങ്ങൾ അതിനകത്ത് മാത്രം, സി പി എമ്മിനകത്ത് പാർട്ടി കേന്ദ്രങ്ങളിൽ മാത്രം ചുറ്റിപ്പിണഞ്ഞ് കിടന്നിരുന്ന ചില നഗ്ന സത്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. രണ്ടായിരത്തി ആറിൽ ഈ പറയുന്ന രീതിയിൽ പിണറായി വിജയന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ സംസ്ഥാന സമിതിയുടെ കണ്ണൂർ ഘടകത്തിന്റെ വരിഞ്ഞു മുറുക്കലിൽ രണ്ടായിരത്തി ആറിൽ പ്രിയപ്പെട്ട വി എസിനെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതാകുമ്പോൾ നിരത്തിലിറങ്ങി വി എസിന് വേണ്ടി ഈങ്കുലാബ് വിളിച്ച് കണ്ണേ കരളെ വി എസ് എ ഞങ്ങളെ നിങ്ങൾ നയിക്കണമെന്ന് പറഞ്ഞ് സി പി എമ്മിലെ പാർട്ടിക്കാരല്ല എന്നിവർ പറയുമ്പോഴും പാർട്ടിക്കാരിൽ പെടുന്നവരും പാർട്ടിക്കാരിൽ പാർട്ടിക്കാരിൽ പാർട്ടിക്കാരല്ലാത്തവരും അന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ആറിൽ വി എസ് മുഖ്യമന്ത്രിയായപ്പോൾ വി എസിനൊരു നല്ല നല്ലൊരു വകുപ്പ് പോലും ആഭ്യന്തര വകുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും പറയുന്ന രീതിയിൽ കോടിയേരി ബാലകൃഷ്ണന് നൽകി. വെറും ഒരു മുഖ്യമന്ത്രി മാത്രമായിരുന്നു വി എസ്. അതിനു മുമ്പ് അദ്ദേഹം ഇവിടെ നടത്തിയിരുന്ന ജന ജന നിരവധി മുന്നേറ്റങ്ങൾ നിരവധി മുന്നേറ്റങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നടത്തിയ നിരവധി മുന്നേറ്റങ്ങൾ, ആ മുന്നേറ്റങ്ങൾ അദ്ദേഹത്തിലെ പ്രതിപക്ഷ നേതാവിനെ കണ്ട ശേഷമാണ് ജനം അദ്ദേഹത്തിനൊരു മുഖ്യമന്ത്രി പദവി ജനം പറഞ്ഞത് തന്നെയാണ് അദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന്. നാം ഇവിടെ പറയുന്നത് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ വി എസ് ഭരിച്ച ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു വേള വി എസിന് ആഗ്രഹമുണ്ടായിരുന്നു ഒരിക്കൽ കൂടി എൽ ഡി എഫ് ഭരണത്തിൽ വരണം, തൻ്റെ പാർട്ടി തനിക്ക് മുഖ്യമന്ത്രിയാകണമെന്ന് വി എസ് ആഗ്രഹിച്ചിരുന്നു. താൻ മുഖ്യമന്ത്രി പദത്തിലിരുന്നപ്പോൾ തനിക്ക് ചെയ്യേണ്ടിയിരുന്ന പല കാര്യങ്ങളും തുടർന്ന് ചെയ്യാൻ തനിക്ക് ചെയ്യാൻ കഴിയും, തനിക്കത് ചെയ്യണം, ജനക്ഷേമമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് വി എസ് ആഗ്രഹിച്ചിരുന്നു. അതിനെ ഒരു വേള പിണറായിയും പിണറായിയുടെ സംഘങ്ങളും എതിർപ്പ് നിന്നിരുന്നു എന്ന് ഇപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം നിന്ന് ഒരു വേള പിണറായിക്കൊപ്പം മാറിയ ജി സുധാകരൻ പറഞ്ഞിരിക്കുന്നു. ജി സുധാകരൻ പറയുമ്പോൾ അതിൽ സത്യമുണ്ട്. വി എസിനോടൊപ്പം നിന്ന ജി സുധാകരൻ ഇപ്പോൾ പിന്നീട് അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ വി എസിൽ നിന്ന് മാറി പിണറായി വിജയനൊപ്പം പോവുകയും ചെയ്തത് ചരിത്രമാണ്, ചരിത്രത്തിന്റെ ഭാഗമാണ്. ഈ പറയുന്ന കേരള രാഷ്ട്രീയം പഠിക്കുന്ന, കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയാവുന്ന ആർക്കും അറിയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ മരണശേഷം ജി സുധാകരൻ ഒരു സത്യം പുറത്തു പറഞ്ഞിരിക്കുന്നു. അതിനൊപ്പം തന്നെ പിരപ്പങ്കോട് മുരളിയും വി എസിനോടൊപ്പം നിന്ന നേതാവാണ് പിരപ്പങ്കോട് മുരളിയും പറഞ്ഞിട്ടുണ്ട്. പിരപ്പങ്കോട് മുരളിയും പറയുന്നു, പാർട്ടി അന്ന് പിണറായി പക്ഷത്തുണ്ടായിരുന്നവർ കണ്ണൂർ ഘടകം സംസ്ഥാന കമ്മിറ്റി പിണറായി അവരടങ്ങുന്ന തീരുമാനമായിരുന്നു പാറശാലയും പിറവത്തും എന്തിന് മണലൂരും ഇങ്ങനെ ഒരു തോൽവി മൂന്ന് മണ്ഡലങ്ങളിലെങ്കിലും തോറ്റ് വി എസ് ഇനി മുഖ്യമന്ത്രി ആകരുത്.
അങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നു. ഇങ്ങനെ മൂന്ന് മണ്ഡലങ്ങൾ, പിറവവും മണലൂരും ഈ പറയുന്ന രീതിയിൽ പാറശാലയും. ഇത് മനഃപൂർവ്വം ഈ മൂന്ന് മണ്ഡലങ്ങളിൽ അവർ എടുത്ത തീരുമാനമായിരുന്നില്ല. അവർ മറ്റു പല മണ്ഡലങ്ങളും അത്തരത്തിൽ ചില പാർട്ടിക്കകത്തെ വോട്ടുമാറ്റി ചെയ്യലുകൾ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ ഭാഷയിൽ അദ്ദേഹം തന്നെ പറഞ്ഞ കുലംകുത്തികൾ കുലംകുത്തിപ്പണി ചെയ്തതിന്റെ ഫലമായി വോട്ട് മാറ്റി ചെയ്തിരുന്നു. പക്ഷേ ഫലത്തിൽ മണലൂരും പാറശാലയും എന്തിന് പിറവത്തും അത് ഫലത്തിൽ വന്നു. ഒരു എണ്ണൂറ് വോട്ട് ഈ പറഞ്ഞ രീതിയിൽ സി പി എം സ്ഥാനാർത്ഥിക്ക് കിട്ടിയെങ്കിൽ അവരെല്ലാം തന്നെ ജയിച്ചേനെ. അതായത് മണലൂർ മാധവന് കിട്ടിയ ലീഡെന്ന് പറയുന്ന അഞ്ഞൂറ് വോട്ടിന്റെ ലീഡാണ്. ഈ പറയുന്ന രീതിയിൽ പിറവത്ത് ടി ടി എം ജേക്കബിന് കിട്ടിയത് വെറും മുപ്പത്തഞ്ച് വോട്ടിന്റെ ലീഡാണ്. പാറശാലയാണെങ്കിൽ ജോർജിന് വെറും അഞ്ഞൂറ് വോട്ടിന്റെ ലീഡാണ്. ഇത്രയും മൂന്ന് സ്ഥാനം മൂന്ന് സീറ്റുകളുടെ ബലത്തിലാണ് അന്ന് ഉമ്മൻചാണ്ടി ഭരിച്ചത്. എന്ന് വെച്ചാൽ വി എസ് അച്യുതാനന്ദൻ ഭരിക്കരുത്, വി എസ് അച്യുതാനന്ദൻ ഭരണത്തിൽ വന്നാൽ അത് ഒരു വേള സി പി എമ്മിന്റെ ഔദ്യോഗിക പക്ഷത്തിന് പല കേസുകൾ, അതായത് വി എസ് ഒരു വേള മുഖ്യമന്ത്രിയായിരുന്നു, തുടർന്ന് അദ്ദേഹം വീണ്ടും ഭരിച്ചാൽ പല കേസുകളും ചിലപ്പോൾ വി എസ് തന്നെ ആഭ്യന്തരം അദ്ദേഹം തന്നെ കൈയാളിയാൽ പലരും ഉള്ളക്കിടക്കേണ്ടി വരും. പിണറായി പക്ഷത്തെ പിണറായി സ്നേഹിക്കുന്ന പാർട്ടിക്ക് പുറത്തുള്ളവരും പാർട്ടിക്ക് അകത്തുള്ളവരും ജയിലറയ്ക്കുള്ളിൽ കിടക്കേണ്ടി വരും. ആ ഒറ്റ കാരണം കൊണ്ടാണ് വി എസ് ഇനി മുഖ്യമന്ത്രി ആകരുതെന്ന് തീരുമാനിക്കുന്നത്. ഇങ്ങനെയൊക്കെ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ ദ്രോഹിച്ച ഈ പറയുന്ന പിണറായി പക്ഷം, അതായത് ഔദ്യോഗിക പക്ഷം എന്ന് പറയുന്ന ഈ പറയുന്ന മഹാന്മാരൊക്കെ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണശേഷം ഇനി എങ്ങനെ പാർട്ടി മുന്നോട്ട് പോകും എന്ന ഒരു രീതിയിൽ തട്ടി നിൽക്കുകയാണ്. കാര്യം വി എസിന്റെ മഹത്വം അത്ര വലുതായിരുന്നു എന്ന് ഈ കണ്ട ജനകോടികളുടെ അദ്ദേഹത്തോടുള്ള സ്നേഹവായ്പിൽ പിണറായി അടങ്ങുന്ന സംഘം കണ്ട് അന്താളിച്ച് നിൽക്കുകയാണ്. അതായത് നാം കണ്ടിട്ടുള്ളത് ഒരു വേള ഈ കണ്ട പാർട്ടി സമ്മേളനങ്ങളിലൊക്കെ തന്നെ ഈ പറയുന്ന രീതിയിൽ വി എസിന്റെ ഒരു ചിത്രം പോലും ഇവർ കരുതിയിരുന്നില്ല, കൊടുത്തിരുന്നില്ല. ഒരു ഫ്ലെക്സിൽ പോലും ഒരിടത്തും വി എസിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇന്നിപ്പോൾ നാം കാണുന്നത് വി എസിന്റെ മരണശേഷം ഇനി എങ്ങനെ പാർട്ടി മുന്നോട്ട് പോകും. അതായത് ഒരു വേള സി പി ഐയിലെ പി ടി തോ സി പി ഐയിലെ നേതാക്കളായിരുന്ന അച്യുതമേനോൻ തുടങ്ങിയവരുടെ മരണശേഷം, പി ടി തോമസിന്റെ മരണശേഷം, അച്യുതമേനോന്റെ അതെ അച്യുതമേനോന്റെ മരണശേഷം ഒക്കെ സി പി ഐയിലെ പ്രമുഖ നേതാക്കൾ ഒരു വേള അരങ്ങൊഴിഞ്ഞു പോകുമ്പോൾ സി പി ഐ നേരിട്ട ഒരു ഒരു അവർക്ക് നേരിട്ട അവരുടെ നേതൃത്വമില്ലായ്മ, നേതൃത്വത്തിൽ ഒരാളെ എടുത്തു കാണിക്കാനില്ലാതിരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയിലേക്ക് ഇ എം എസിന് ശേഷം വി എസും നയനാരും ഒക്കെ നയിച്ചിരുന്നു. ഇപ്പോൾ വി എസ് കൂടി പോകുമ്പോൾ ഇനി ആരെ പേര് പറഞ്ഞ് തങ്ങൾക്ക് മുന്നോട്ട് പോകാനാകും? ഇതുവരെ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തോട് ഇവർ കാണിച്ച അവമതിപ്പ് ഒരു വേള അവർക്ക് വലിയ കുറ്റബോധം ഉണ്ടാകുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും സി പി ഐ സി സി പി ഐക്ക് അന്നുണ്ടായതുപോലെ സി പി എമ്മിന് ഒരു നേതൃബാഹുല്യം വി എസിന് ശേഷം ആര്? ഇനി ഇവർ എന്ത് പറയും? വി എസിന്റെ വി എസ് ചെയ്തിരുന്ന നിരവധി കാര്യങ്ങളുണ്ട്, അദ്ദേഹം നടത്തിയിരുന്ന മുന്നേറ്റങ്ങളുണ്ട് ജനങ്ങൾക്ക് വേണ്ടി. അതെല്ലാം തന്നെ ഒരു വേള പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയാലോ, ഇറങ്ങിയാൽ അവരെങ്ങനെ പ്രതികരിക്കും എന്നുള്ള ഒരു അന്താളിപ്പിലാണ് സി പി എം നേതൃത്വം. ഇപ്പോൾ ഒരു വേള ഇവർ തന്നെ ചവിട്ടിത്താഴ്ത്തിയിരുന്ന വി എസ് അച്യുതാനന്ദൻ എന്ന നേതാവിന്റെ ജനഹൃദയങ്ങളിൽ എന്തുമാത്രം വേരുണ്ടായിരുന്നു എന്ന് ഈ കലുഷ എന്തു പറയുക വിഷബുദ്ധികൾ, അതായത് വിഷ വിഷജീവികൾക്ക് സി പി എമ്മിനകത്ത് ഇപ്പോൾ കാണുന്ന സംസ്ഥാന കമ്മിറ്റിയിലെ ബാക്കി വിഷജീവികൾക്കൊക്കെ തന്നെ മനസ്സിലായി. അവരാകെ ആകെ പഞ്ചപുച്ഛമടങ്ങി നിൽക്കുകയാണ്. അവർക്കിനി എങ്ങനെ മുന്നോട്ട് പോകാനാകും, എങ്ങനെ മുന്നോട്ട് പോകും? ഇനി ഈ പേർ പറഞ്ഞുകൊണ്ട് നമുക്ക് വോട്ട് തേടാനാകുമോ? അങ്ങനെയെങ്കിൽ ജനം തിരിച്ചെങ്ങനെ പ്രതികരിക്കും? ജനത്തിനറിയാം ഇവർ എങ്ങനെയാണ് വി എസിനോട് മുൻപ് പെരുമാറിയിരുന്നതെന്ന്. ഏതായാലും നമുക്ക് കുറച്ചുകൂടി ഒന്ന് കാത്തിരിക്കാം. എന്താകും ഇനി അടുത്ത ഈ പറയുന്ന കള്ളനാണയങ്ങളുടെ, പാർട്ടി സ്നേഹം കാണിക്കുന്ന കള്ളനാണയങ്ങളുടെ, കള്ള കമ്മ്യൂണിസ്റ്റുകളുടെ മുന്നോട്ടുള്ള പോക്ക് അവർ എന്തൊക്കെ കാണിക്കുമെന്ന് നമുക്ക് നോക്കാം. ഒരു എന്താ പറയുക, ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ, അല്ലെങ്കിൽ നാം എല്ലാം തന്നെ രാഷ്ട്രീയം പഠിക്കുമ്പോൾ ഇത്രയും കുൽസിത പ്രവൃത്തി ഒരു നേതാവിനെ മാത്രം മുന്നിൽ കണ്ട്, ഒരു നേതാവിനെ മാത്രം ടാർഗറ്റ് ചെയ്ത്, അതും അദ്ദേഹം നിൽക്കുന്ന മണ്ണിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ കാണിച്ചു കൂട്ടിയതെല്ലാം നമുക്കങ്ങനെ, ഇവർ കാണിച്ചു കൂട്ടിയത് അദ്ദേഹത്തിനെതിരെ, അത് നമുക്കങ്ങനെ മറക്കാൻ കഴിയില്ല, മറക്കില്ല കേരള ജനത. അതെല്ലാം മൂടി വെച്ചുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ വരേണ്ടി വരുന്നത് അത് കാലത്തിൻ്റെ കാവ്യനീതിയാണ് എന്നാണ് പിണറായി അടങ്ങുന്ന സംഘത്തോട് ഈ സമൂഹത്തിന് പറയാനുള്ളത്.